ഹായ് സുഹൃത്തുക്കളെ, ആദ്യമായി ഇവിടെ മംഗോളിയയിൽ വന്നിട്ട് ഒരു മലയാളി ചേട്ടനെ പരിചയപ്പെട്ടു. ഇതാ നമ്മളെ ബാബു ചേട്ടൻ.
ഹലോ, ഹായ്, നമസ്കാരം.
അപ്പൊ ആ, ബാബു ചേട്ടന്റെ കടയിലാണുള്ളത്.
ഉം.
ബാബു ചേട്ടൻ ഇരുപത് വർഷം മുമ്പ് ഇവിടെ വന്ന ആളാണ്. ബാബു ചേട്ടൻ ഇരുപത്തിയെട്ട് വർഷം മുമ്പ് വന്നാണ്.
ഇരുപത് ഇരുപത്തെട്ട്.
ബാബു ചേട്ടൻ ബാബു ചേട്ടന്റെ കുറച്ച് കഥകളൊക്കെ പറയും. ബാബു ചേട്ടൻ പറയൂ, എങ്ങനെയായിരുന്നു വന്ന കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്?
ഓ, ഇതെല്ലാം പതിവ് കഥകളാണ്, അല്ലാണ്ട് അതിനകത്ത് വലിയ പുതുമയൊന്നുമില്ല. പക്ഷെ എന്നാലും എന്താ കഥകളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഥകളായിട്ട് തോന്നണമെങ്കിൽ നല്ല കാര്യം. അപ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ഞാനിവിടെ വരുമ്പോൾ ഈ ഉളാൻബട്ടൂർ എന്ന് പറഞ്ഞ മംഗോളിയയുടെ ക്യാപിറ്റൽ സിറ്റിയിൽ നാല് ലക്ഷം ആളുകളുള്ളത്.
ഓക്കെ.
അപ്പോൾ പക്ഷെ ഇപ്പോൾ പതിനെട്ട് ലക്ഷം ആളുകളാണുള്ളത്.
ആ ആ ആ
ഇവിടെ ഇങ്ങനെ ബിൽഡിങ്ങുകൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു വലിയൊരു, നമ്മൾ നാട്ടിൽ പറയില്ല ഓണങ്കര മൂല എന്നൊക്കെ, അക്കൂട്ടൊരു ചെറിയൊരു സ്ഥലമായിരുന്നു.
ആ ആ ആ ഓ ഓ ഓ ഓക്കെ.
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകൾ, ഒരു പ്രശ്നമില്ല, എല്ലാവരും ഭയങ്കര സ്നേഹവും സന്തോഷമൊക്കെ ആയിട്ട് നല്ല പച്ചപ്പും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആളുകളാണത്.
ബാബു ചേട്ടൻ എന്ത് ജോലിയായിട്ട് വന്നാ?
ഞാനിവിടെ ആദ്യമായിട്ട് ഈ മംഗോളിയയിലെ ആദ്യത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വന്ന പ്രോജക്ട് മാനേജറായിരുന്നു ഞാൻ.
ആ, അതെല്ലേ. ഓക്കെ.
അത് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മാറി ഞാൻ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങി. അതൊരു പന്ത്രണ്ട് കൊല്ലം ഓടിച്ചു. അതിനുശേഷം വേറൊരു മൈനിങ്ങിൽ റിയോട്ടിൻ്റോ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അവിടെ അഞ്ച് കൊല്ലം വർക്ക് ചെയ്തു. അതിന് പിന്നെ അതിനിടയ്ക്ക് ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സെപ്റ്റംബർ ഒമ്പതിന് സെപ്റ്റംബർ ഒമ്പതാം തീയതി, അതായത് nineteen ninety nine ninth month and ninth day ആണ് ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത്, താജ്മഹൽ എന്ന് പറഞ്ഞിട്ട്.
Okay okay.
അപ്പോൾ അപ്പോൾ എൻ്റെ അക്കൗണ്ടൻറ്റ് ഇവിടുന്ന് പ്രഗ്നൻസി ലീവ് എടുത്ത് പോയപ്പോൾ ഒരു സ്കൂളിൽ ജസ്റ്റ് പാസ് ഔട്ട് ചെയ്ത കുട്ടി എൻ്റെ പുതിയ അക്കൗണ്ടൻ്റായിട്ട് വന്നു. അത് ഹെർ ഫസ്റ്റ് ജോബ്, അവളുടെ ഫസ്റ്റ് ജോബാണ്. അപ്പോൾ പിന്നെ വലിയ മോശമില്ലാത്തൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് പത്തിരുപത്തെട്ട് വയസ്സായി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാനും ഭയങ്കര വലിയ മോശമില്ല. ദൈവാനുഗ്രഹം അവൾ സമ്മതിച്ചു, അവളെ കെട്ടി. ഇപ്പം നാല് പിള്ളേരുണ്ട്.
അങ്ങനെ മംഗ- മംഗോളിയനായിട്ട് ജീവിക്കുകയാണ്.
അങ്ങനെ മംഗോളിയയിൽ ജീവിച്ചു തുടങ്ങി, ജീവി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
നാല് കുട്ടികൾ, മൂന്നാണും ഒരു പെണ്ണും.
അതെ.
അപ്പം അങ്ങനെ പോണു.
അപ്പൊ ബാബുച്ചേട്ടൻ ഇവിടെ ഒരു ഹോൾസെയിൽ ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ട് നമ്മുടെ കമ്പനി ഏതായിരുന്നു ബാബുച്ചേട്ടാ?
ഇത് റെസ്റ്റോറൻറ്റിൻ്റെ, ഇത് ഇത് ഹോക്കിൻസിൻ്റെ.
അല്ല, ആ ഹോക്കിൻസിന്റെ ഇവിടുത്തെ ഷോറൂം ഒക്കെ തുടങ്ങി ബാബുച്ചേട്ടൻ ഇവിടെ സെറ്റായിട്ട് ജീവിക്കുകയാണ്. ബാബുച്ചേട്ടന് ഇവിടെ ആ, പിന്നെ ഒരു ഹോട്ടലുണ്ട്, എല്ലാ സൗകര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നു.
ഇത്ര സെറ്റല്ല, എന്നാലും കുഴപ്പമില്ല. ഉം.
ഞാൻ ഇവിടെ വന്ന് പരിചയപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് സുഹൃത്തുക്കളെ.
ആ.
ഏഹ് ബാബുച്ചേട്ടന്റെ കടയൊക്കെ നമുക്കൊന്ന് കാണാം.
ആ.